കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇറങ്ങിയ മലയാള സിനിമകൾ ഓർക്കുന്നുണ്ടോ? ആട്ടവും ഓസ്ലറും മലൈക്കോട്ടെ വാലിബനുമെല്ലാം ഇറങ്ങിയ മാസം. വമ്പൻ ഹൈപ്പുമായി എത്തിയ എൽ ജെ പിയുടെ വാലിബൻ ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമായെങ്കിലും ഓസ്ലർ താരതമ്യേന മികച്ച കളക്ഷനുമായാണ് തിയേറ്റർ വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സീനിയേഴ്സ് തമ്മിലുള്ള പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയതെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. എല്ലാ കാറ്റഗറി സിനിമകളും പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. അവയുടെ എല്ലാം കളക്ഷൻ വിവരങ്ങളും ആരൊക്കെ ബോക്സ് ഓഫീസ് തൂക്കിയെന്നും പൊരുതി വീണുവെന്നും നോക്കാം. ജനുവരിയിൽ ആദ്യം എത്തിയത് ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റിയാണ്. താരതമ്യേന വലിയ ബജറ്റിൽ ഒരുങ്ങിയ സിനിമയിൽ തൃഷ, വിനയ് റായ്, അർച്ചന കവി, ബോളിവുഡ് താരം മന്ദിര ബേദി തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഐഡന്റിറ്റിയുടെ മേക്കിങ്ങിനെയും പ്രൊഡക്ഷൻ ക്വാളിറ്റിയെക്കുറിച്ചും പ്രേക്ഷകർ മികച്ച അഭിപ്രായം പറഞ്ഞെങ്കിലും ബോക്സ് ഓഫീസിൽ അതൊന്നും പ്രതിഫലിച്ചില്ല. ട്രാക്കിംഗ് വെബ്സൈറ്റുകളുടെ റിപ്പോർട്ട് അനുസരിച്ച് ആഗോള കളക്ഷനായി ഇതുവരെ സിനിമ പതിനാറ് കോടിയോളം രൂപ മാത്രമാണ് നേടിയിട്ടുള്ളത്. ആസിഫ് അലിയും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ രേഖാചിത്രമാണ് ജനുവരിയിൽ മലയാള സിനിമയ്ക്ക് കിട്ടിയ മറ്റൊരു പൊൻതൂവൽ. മലയാളത്തിൽ അപൂർവമായ അൾട്ടർനേറ്റ് ഹിസ്റ്ററിയുടെ മേമ്പൊടിയിലെത്തിയ സിനിമ ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലറാണ്. മമ്മൂട്ടിയുടെ പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണിത്. പ്രേക്ഷകരുടെ മികച്ച അഭിപ്രായം നേടി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാളത്തിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ കൂടിയാണ്. സാങ്കേതിക മികവിലും രേഖാചിത്രം ഏറെ പ്രശംസ നേടുന്നുണ്ട്. സിനിമയിലെ മമ്മൂട്ടി ചേട്ടൻ ഫാക്ടറും ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് രേഖാചിത്രം അമ്പത്താറ് കോടിയോളം രൂപ ഇതിനകം ആഗോള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷമുള്ള ആസിഫ് അലിയുടെ സോളോ അമ്പത് കോടി ക്ലബ് സിനിമ കൂടിയാണ് രേഖാചിത്രം. സൗബിനും ബേസിലും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പ്രാവിൻകൂട് ഷാപ്പ് ജനുവരി പതിനാറിനാണ് തിയേറ്ററുകളിലെത്തിയത്. ഡാർക്ക് ഹ്യൂമർ ജോണറിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ ഒരു കള്ളുഷാപ്പിന് ചുറ്റിപ്പറ്റി നടക്കുന്ന കുറ്റകൃത്യവും തുടർന്നുള്ള അന്വേഷണവുമാണ് പ്ലോട്ട്. അൻവർ റഷീദ് നിർമ്മിച്ച ചിത്രം നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസനാണ് സംവിധാനം ചെയ്തത്. സൗബിൻ, ബേസിൽ, ശിവജിത്ത്, ചാന്ദിനി, ചെമ്പൻ വിനോദ് തുടങ്ങിയവരുടെ പ്രകടനം തന്നെയാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. പക്ഷേ പ്രതീക്ഷ പോലെ സിനിമ ബോക്സ് ഓഫീസിൽ മുന്നേറിയില്ല. റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രാവിൻകൂട് ഷാപ്പ് ഇതുവരെ ആറ് കോടിയോളം രൂപ മാത്രമാണ് വേൾഡ് വൈഡ് കളക്ഷനായി നേടിയിട്ടുള്ളത്. ഗൗതം വാസുദേവ് മേനോനും മമ്മൂട്ടിയും ആദ്യമായി ഒന്നിച്ച Dominic and the Ladies Purse ജനുവരിക്ക് തിളക്കമേകിയ മറ്റൊരു സിനിമയാണ്. പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ഡൊമിനിക്കായി മമ്മൂട്ടി എത്തിയപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് വേറിട്ടൊരു സിനിമാറ്റിക് അനുഭവമായിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ എത്തുന്നു എന്നത് തന്നെയായിരുന്നു സിനിമയുടെ യു എസ് പി. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങിയ ആറാമത്തെ ചിത്രം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നന്ദിയുണ്ട്, കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ സിനിമയുടെ പ്രൊമോഷൻ പോസ്റ്ററുകളും ഡയറി കുറിപ്പുകളായി എത്തിയ ഫസ്റ്റ് ലുക്കുകളും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ കളക്ഷനിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ ഡൊമിനിക്കിനുമായിട്ടില്ല. റിപ്പോർട്ടുകൾ അനുസരിച്ച് സിനിമ ആഗോള കളക്ഷനായി ഇതുവരെ പതിനഞ്ച് കോടിയാണ് നേടിയിട്ടുള്ളത്. ഇവയൊന്നുമല്ലാതെ അർജുൻ അശോകനും അനശ്വര രാജനും ബാലു വർഗീസും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ എന്ന് സ്വന്തം പുണ്യാളൻ, അർജുൻ അശോകന്റെ തന്നെ അൻപോട് കൺമണി, കമ്മ്യൂണിസ്റ്റ് പച്ച, I D, bestie തുടങ്ങിയ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ ഒരോളവും ഉണ്ടാക്കാതെ ഈ മാസം കടന്നുപോയ മറ്റ് സിനിമകൾ.
ബേസിൽ ജോസഫും സജിൻ ഗോപുവും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന പൊന്മാൻ, വിനീത് ശ്രീനിവാസൻ നായകനായി എത്തുന്ന ഒരു ജാതി ജാതകം എന്നിവയാണ് ജനുവരി അവസാനം എത്താനിരിക്കുന്ന സിനിമകൾ. വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായി എത്തിയ മമ്മൂട്ടിയുടെ ഡൊമിനിക്ക് കാര്യമായ പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും കഴിഞ്ഞ ജനുവരിയിൽ ഓസ്ലറിൽ ക്യാമിയോ റോളിലെത്തി ഞെട്ടിച്ചതുപോലെ രേഖാചിത്രവും മമ്മൂട്ടി ഫാക്ടറിയിൽ ഹിറ്റായത് ഈ ജനുവരിയിൽ മറ്റൊരു കൗതുകമായി. ഫെബ്രുവരിയിലും വരാനിരിക്കുന്നത് വമ്പൻ റിലീസുകളാണ്. ഹിറ്റ് ലിസ്റ്റുകൾ മാസം മാസം പുതുക്കിക്കൊണ്ടിരിക്കുന്ന മോളിവുഡിൽ ഇനി വരുന്ന സിനിമകളും ഓളമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം.